മുതിർന്ന രാഷ്ട്രീയ നേതാവ് ജോസ് ചെമ്പേരി എത്തുന്നു കണ്ണൂർ വിഷൻ സക്സസ് സ്റ്റോറിയിൽ. കേരള കോൺഗ്രസിന്റെ ചരിത്രത്തിന്റെയും വളർച്ചയുടെയും വിഭജനത്തിന്റെയും അകത്തളങ്ങളിലെ അനുഭവങ്ങൾ തുറന്നു പറയുന്നു ജോസ് ചെമ്പേരി.
അറുപത്തഞ്ച് തെരഞ്ഞെടുപ്പ് നടന്നു. ഒറ്റയ്ക്കാണ് കേരള കോൺഗ്രസ് നിൽക്കുന്നത്. ഇരുപത്തഞ്ച് എം എൽ എമാരെ കിട്ടി. ഇന്നത്തെ കോൺഗ്രസ്സിൽ അത്ര എം എൽ എമാരെ കിട്ടിയില്ല, വലിയ കോൺഗ്രസിന്. അപ്പം ഞങ്ങൾ ഇ എം എസിനോടൊപ്പമാണ്, ഇടതുപക്ഷത്താന്ന് പേരും പാർലമെൻറ്റ് കിട്ടിയെങ്കിലും ഞങ്ങൾ ഇ എം എസിനോടൊപ്പം, ഇടതുപക്ഷ മുന്നണിയില്ല. ഇ എം എസുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ച നടത്തി. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഇ എം എസ് കേരള കോൺഗ്രസ് നൽകാൻ തയ്യാറായി. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ രൂപം കൊണ്ട കേരള വികാസ് കോൺഗ്രസ് എന്ന തന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പിറവിയും ലക്ഷ്യങ്ങളും പിന്നിലെ ചിന്തകളും പറയുന്നു.
മുരളീധരനും കൃഷ്ണദാസും പോരാൻ പറഞ്ഞു. മോഡി സംഘമോചന ഒരു വലിയ യോഗം കഴിഞ്ഞ് തൊട്ടടുത്ത മുറി ഞങ്ങളിരിക്കുന്നു. മോഡി വന്നു. അപ്പോൾ ഉടനെ എന്നെ വിളിച്ചു, മുരളീധരനെ വിളിച്ചു. കൃഷ്ണദാസ് അപ്പോൾ എത്തിയില്ല. ഞാൻ കയറി ഇങ്ങനെ ഈ ഒരു മന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ കൂട്ടാന്ന് ഉള്ള എരിപ്പൂച്ചകളൊക്കെ അവിടെ മുഴുവൻ ഉള്ളത്. മറ്റേ ഗുജറാത്തിൽ നിന്ന് പച്ചക്കോവയ്ക്ക കടിച്ചു കൊണ്ടിരിക്കുക. അപ്പം ഞാൻ നിവേദനം കൊടുത്തു. മുരളീധരനെ പറഞ്ഞു, ഇത് ക്രിസ് ഒരു നല്ല ക്രിസ്ത്യൻ ലീഡറാണ്, ആള് മിടുക്കന. പിന്നെ മോഡി നിവേദനം മേടിച്ചു, മോഡിക്ക് നിവേദനം കൊടുത്തു. പക്ഷേ അതിന് അതിന് ശേഷമാണ് ബഡ്ജറ്റ് വരുന്നത്, ചിദംബരം ഇതാക്കുന്നത്. ഉടനെ ഞങ്ങളുടെ യോഗം കൂടിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, ഇനി നമുക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേരള വികാസ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി കൊച്ചിയിലെ അവിടെ Y M C A building.
തുടർന്ന് വിവിധ രാഷ്ട്രീയ കൂട്ടായ്മകളുമായുള്ള സഹകരണങ്ങളും കേരള കോൺഗ്രസ് ബി ഉൾപ്പെടെയുള്ള പാർട്ടി ലയനങ്ങളുടെ പശ്ചാത്തലവും ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു. ഒരു നേതാവിന്റെ രാഷ്ട്രീയ യാത്ര കാണുക കണ്ണൂർ വിഷൻ സക്സസ് സ്റ്റോറി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന്.